സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു സഫാഘോഷം ഈദ് ഓഫറുകൾ. ഓരോ പവൻ വാങ്ങുമ്പോഴും നേടൂ കാൽ പവൻ പണിക്കൂലിയില്ലാതെ. ഓരോ പവൻ പർച്ചേസിനും നേടാം 1000 രൂപയുടെ ഡിസ്കൗണ്ട് വൗച്ചർ. സഫ ജ്വല്ലറി.
ദേശീയതലത്തിൽ ഭിന്നശേഷിക്കാർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന Indian National Differently Abled People's Congress അഥവാ ഇൻഡാക് എന്ന സംഘടനയുടെ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ റമദാൻ കിറ്റുകൾ വിതരണം ചെയ്തു. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലായുള്ള അംഗങ്ങളിൽ ഏറ്റവും അർഹരായ 100-ഓളം പേരെ കണ്ടെത്തിയാണ് കിറ്റ് വിതരണം നടത്തിയത്. എടപ്പാൾ, കുറ്റിപ്പുറം, കോട്ടയ്ക്കൽ, അരീക്കോട്, എടക്കര, ചുങ്കത്തറ, നിലമ്പൂർ, കാളികാവ്, വണ്ടൂർ തുടങ്ങിയ സ്ഥലങ്ങളിലുള്ള ഭിന്നശേഷി കുടുംബങ്ങൾക്ക് ഭാരവാഹികൾ കിറ്റ് നേരിട്ട് എത്തിച്ചു നൽകി. തുടർച്ചയായി മൂന്നാമത്തെ വർഷമാണ് ഇൻഡാക്കിന്റെ നേതൃത്വത്തിൽ കിറ്റ് വിതരണം നടത്തുന്നത്.
ദേശീയ തലത്തിൽ ഭിന്നശേഷിക്കാർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന Indian National Differently Abled People's Congress അഥവാ ഇൻഡാക് എന്ന സംഘടനയുടെ മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ന് ഭിന്നശേഷിക്കാരായ കുടുംബങ്ങൾക്ക് റമദാൻ കിറ്റ് വിതരണം നടത്തുകയാണ്. ഇതിൽ ഏറ്റവും അർഹരായിട്ടുള്ള ഏകദേശം 100-ഓളം അംഗങ്ങൾക്കാണ് ഇന്ന് കിറ്റ് വിതരണം നടത്തുന്നത്. മലപ്പുറം ജില്ലയുടെ കുറ്റിപ്പുറം, വളാഞ്ചേരി, എടപ്പാൾ മുതൽ അരീക്കോട്, എടക്കര, ചുങ്കത്തറ, കാളികാവ്, കരുവാരക്കുണ്ട് എന്നീ ഭാഗങ്ങളിലൊക്കെയുള്ള കുടുംബാംഗങ്ങളിലാണ് ഈ കിറ്റ് ഇന്ന് എത്തിച്ച് നൽകുന്നത്.
ഇൻഡാക് സ്റ്റേറ്റ് കോർഡിനേറ്ററും ജില്ലാ പ്രസിഡന്റുമായ റഹ്മാൻ മുണ്ടോടൻ, ഇൻഡാക് സ്റ്റേറ്റ് മീഡിയ കോർഡിനേറ്ററും ജില്ലാ സെക്രട്ടറിയുമായ മുഹസിൻ നാലകത്ത്, ജില്ലാ രക്ഷാധികാരി അബു വേഗമണ്ണിൽ, ജില്ലാ കോർഡിനേറ്റർ എൻ സുലൈക്ക, എക്സിക്യൂട്ടീവ് അംഗങ്ങൾ എന്നിവരുടെ നേതൃത്വത്തിലാണ് കിറ്റ് വിതരണം. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor.